കല്യാണത്തിന് പോകാൻ വേണ്ടി പോവാണ്. കാര്യമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും സുന്ദരനായിട്ട് കല്യാണമൊക്കെ അല്ലേ, അപ്പം നമ്മള് നല്ല അണിഞ്ഞൊരുങ്ങി പോകണം എന്നാണ് കല്യാണം ആകുമ്പോൾ. അതിനുവേണ്ടി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ അമ്മന്റെ ബാഗൊക്കെ എടുത്തൊക്കെ ഉണ്ട്. അച്ഛൻ കാര്യമായിട്ട് പേഴ്സ് തപ്പുന്നുണ്ട്. സ്ഥിരമായിട്ട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നടക്കുന്നത്. പക്ഷേ കല്യാണ വീട്ടിലെത്തിക്കാൻ നല്ല വിശേഷങ്ങൾ വേറെ തന്നെയാണ്. കെ ഹിൽസിലാണ് പരിപാടി നടക്കുന്നത്. അങ്ങോട്ടേക്കാട്ടോ പോകാൻ പോണേ. ഗൈസ്, ഇന്നൊരു ഷൂട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ട് പോകാൻ വേണ്ടി പോവാണ്. ഇന്ന് കുറച്ച് ദൂരെയാണ്, അവിടെ പോയി കവറേജും കാര്യങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് സുന്ദരനായി ഒരുങ്ങിയിട്ടുണ്ട്. സൗന്ദര്യം ഒരു ശാപമായി പോയി, സൗന്ദര്യമില്ല, ഇരുന്നേരാണ്. അമ്മേനെ അത്ര സൗന്ദര്യമില്ലല്ലേ അമ്മേ?
ഓ.
നിങ്ങൾക്ക് പോയി കെ ഹിൽസിലെത്തി. അങ്ങനെ ദാ അവിടെ കെ ഹിൽസ് ആണ്. ഇതാണ് കെ ഹിൽസിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇന്ന് ഷൂട്ടും കാര്യങ്ങളുള്ളത്. കണ്ടോ, വലിയ സെറ്റപ്പാട്ടോ അവിടെ കെ ഹിൽസ് എന്നൊക്കെ പറഞ്ഞാൽ. നിങ്ങൾക്ക് അറിയോ അതിനെ പറ്റി എന്തെങ്കിലും? പല ധാരണയുണ്ടതാ. പിന്നെ മുകളിൽ പൂന്തോട്ടമുണ്ട്, കാടുണ്ട്, മലയുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയോണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഫിഷിന് ഓരോന്നായിട്ട് മസാലയും കാര്യങ്ങളും ചേർത്ത് അങ്ങനെ ഉണ്ടാക്കുക. അത് സ്റ്റാർട്ടേഴ്സാണ് ഉണ്ടാക്കുന്നത്. അവിടെ സ്റ്റാർട്ടേഴ്സിന്റെ സെക്ഷനാണ്. സ്റ്റാർട്ടേഴ്സും കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഓരോന്നിനും മസാല ആക്കുന്നുണ്ടല്ലേ, ഓരോന്നിനും മസാല ആക്കുന്നുണ്ട്.
നല്ല കിടിലം പോലത്തെ ബീഫ് വരട്ടി വരട്ടി മസാലയാക്കി ഗ്രേവിയാക്കി അത് തിക്കായിട്ട് ഉണ്ടാക്കുന്നുണ്ടോ. എനിക്ക് ബീഫ് പേഴ്സണലി ഇഷ്ടമല്ല, പക്ഷേ ബീഫ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് കണ്ടാൽ എന്തായാലും കൊതിയാവും.
കാര്യങ്ങളും ഷോട്ടും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, സ്റ്റാർട്ടേഴ്സ് തന്നെ ഉണ്ട്, കുറേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ അത് അവിടെ എടുത്തുകൊണ്ടിരിക്കുക.
ഇനി ഇവരെ എൻട്രി ഷോട്ട് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇങ്ങനെ കാത്തിക്കാണ് അവരെ എൻട്രി ചെയ്യുന്നത് കേട്ടോ.
ചൂട് ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന ടീ കൗണ്ടേഴ്സ് കണ്ടാ, ടീ കപ്പ് അടിക്കും. ഷവായ പരിപാടിക്ക് ഷവായ നമുക്ക് ഫുള്ള് 4 കൗണ്ടറിലും മൊത്തം ഷവായ സെറ്റ് ഇട്ട് എങ്ങനെയുണ്ട്? ആദ്യമായി പോയി ഷവായന്റെ ഒരു അടി അവിടെ. ഷവായ അവിടെ നടക്കുന്നത്, ഷവായന്റെ ഫുൾ ഷവായ ഓൺലി. ചെക്കന്റെ എൻട്രി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? ചെക്കൻ എൻട്രി ഉണ്ട്. അതേപോലെ ഓൾ ഫാമിലി ഇവിടെ ഉണ്ട്, കാത്തു നോക്കി നിൽക്കുകയാണ്. കണ്ടോ, എല്ലാ ഫാമിലി മെമ്പേഴ്സും വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ കണ്ടോ ഫാമിലി മെമ്പേഴ്സൊക്കെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും സജീവമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ക്യാമറാമാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്റെ മോനെ ചെക്കന്റെ എൻട്രി, ഓ my God. ചടങ്ങും കാര്യങ്ങളും ഇനി നടക്കാൻ വേണ്ടി പോകണത്. ആ ചെക്കന്റെ സ്റ്റേജ് നോക്കി, സ്റ്റേജിൽ സംഭവം നോക്കി. അതേപോലെ ഫാമിലി മെമ്പേഴ്സ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എത്ര ആൾക്കാരാണ് ഇരിക്കുന്നൊക്കെ കണ്ടോ, എത്രയോ ആൾക്കാരുണ്ട്. അതേപോലെ ഓരോ ഫാമിലി മെമ്പേഴ്സും അവിടെ ഇരുന്ന് സെറ്റായി നിൽക്കുകയാണ്. ഇനി നിക്കാഹും കാര്യങ്ങളും നടക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ ഭാഗമായിട്ട് കേട്ടോ. ആ ചെക്കൻ കണ്ടോ ഇരിക്കുന്നുണ്ടോ, ഒക്കെ ഇരിക്കുകയാണ് നിക്കാഹിന്റെ ഭാഗമായിട്ട്. ഇനിയിപ്പോൾ അതിന്റെ പരിപാടിയും കാര്യങ്ങളും ഇപ്പോൾ നടക്കും. അത് നടക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. അവിടെ ഓൾ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, ഫാമിലി ഫുള്ളുണ്ട്. കണ്ടോ, ഓരോരോ ആൾക്കാരും ഇവിടെ വെയിറ്റിംഗാണ് തുടങ്ങാൻ വേണ്ടി, സെറ്റ് ആവുന്നുള്ളൂ. ഗൈസ്, ഇവിടെ എത്തിയിട്ട് ഭയങ്കര എനർജി എടുത്ത് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ആൾക്കാരെ കാണുമ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. സ്റ്റേജ് ഫിയറൊക്കെ പോലെ തന്നെയാണ്. ആൾക്കാരെ കാണുമ്പോൾ ഒരു ആദ്യം പേടിയാണ് വരുന്നത്. അപ്പോൾ കുറേ ആൾക്കാരെ കാണുമ്പോൾ സ്വന്തമായിട്ട് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ബാക്കിലുള്ള ആംബിയൻസ് ഉണ്ടല്ലേ, അടിപൊളിയല്ലേ സ്റ്റേജ് ആംബിയൻസും കാര്യങ്ങളും അടിപൊളിയാണ്, കിടലിനാണ്. ഞാൻ കുറച്ച് നേരം ഇവിടെ നോക്കി നിന്ന് പിന്നെ ആൾക്കാരുടെ ഇടയിൽ ഒരു ചമ്മലാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. എന്തായാലും പ്രോഗ്രാം മൊത്തം എടുക്കാൻ പറ്റട്ടെ, കുറച്ചേരം ഉണ്ട്. ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞില്ല, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് ക്യാമറയും കൊണ്ട്. പുറത്തുനിന്ന് എന്തെങ്കിലും സംസാരിക്കല വെച്ചിട്ടേ. ഇപ്പോൾ ജസ്റ്റ് ഞാൻ കഴിഞ്ഞിട്ടുള്ള ഫുഡിന്റെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തന്നപ്പോഴേക്ക് അതാണ് ഇവിടുത്തെ ഒരു രീതി കണ്ടോ. ഫുഡ് സെക്ഷൻ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് സ്റ്റാർട്ട് ചെയ്ത് മൊത്തം അടിപൊളി ഫുഡാണ് കൊണ്ടുവന്നത്. ഐറ്റംസൊക്കെ ഏതൊക്കെ ഐറ്റംസാ?
അടിപൊളി സ്റ്റേജും ആംബിയൻസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. ഈ ഉണ്ടാക്കുന്ന ഐറ്റം എന്താണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല. എന്തോ ഒരു സാധനം ഇങ്ങനെ നെക്കി നെക്കി ട്യൂബിലേക്ക് ആക്കി ഇങ്ങനെ ആക്കി അപ്പാക്കി ചുട്ട് ഇങ്ങനെ പൊരിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ട് അപ്പുറത്തേക്ക്. അതാ ഐറ്റം. എന്താണെന്ന് ഐറ്റം നിങ്ങൾക്ക് അറിയുന്നവർ നിങ്ങൾ പറഞ്ഞോളി, ഞാൻ കേൾക്കാം.
വേറെ ഐറ്റം ഉണ്ട് കണ്ടോ, അത് കണ്ടോ, അങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്ന ഒരു ഐറ്റം ഉണ്ട്. അതിനകത്ത് കണ്ടോ ഒരു സാധനം ഉറ്റുന്ന് വീഴുന്നു, ഉറ്റുന്ന് പ്രസ് ചെയ്യുമ്പോൾ ഉറ്റുന്ന് വീഴുന്നു, എന്നിട്ട് ഇങ്ങനെ നിറയും. ഇത് കണ്ടോ ഇങ്ങനെ ആവും. ഇതെന്താ ചേർക്കുന്നത്? എന്ത് തേനിലിട്ട് മുക്കിയെടുക്കുക കേട്ടോ. കണ്ടോ, തേനിലിട്ട് സാധനം മുക്കിയെടുക്കുക ഐറ്റം കണ്ടോ. ഇങ്ങനെ ഉണ്ടോ വായി വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഉണ്ടോ ഐറ്റം? വീട്ടിലെ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ നടക്കുന്നത്. ചങ്ങായി ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അവനെ വിളിച്ചാൽ വിളിക്കാത്ത കല്യാണത്തിന് വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ വിളിച്ചിട്ട് വന്നാണ്. അതേപോലെ അവിടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
എങ്ങനെ
അതേപോലെ ഓൾ ഫാമിലി ഇവിടെ കറങ്ങി കളിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്, ഓരോ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്.
ഷൂട്ടിലാ പരിപാടിയിലാ.
പിന്നെ അതേപോലെ തന്നെ എല്ലാ ആൾക്കാരും ഓരോ സൈഡിൽ പോയി നിന്നിട്ട് ഫോട്ടോ സെക്ഷൻസ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കറിയോ, ഞാൻ ഇപ്പൊ നരിക്കുനിന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ. അയ്യച്ചിനെ കൊണ്ടാക്കി ഇങ്ങനെ എത്തിയിട്ടുള്ളൂ.
അങ്ങനെയാണിപ്പോൾ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഫോട്ടോസാണ് ഇവിടെ എടുക്കാൻ പറ്റിയത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഇവിടെ എത്തിയപ്പോൾ. കണ്ടോ, എല്ലാ ആൾക്കാരും ഫോട്ടോ എടുക്കുകയാണ്.
പോണ്ട് എന്തായാലും അന്നെ
ഓരോരോ ആൾക്കാരും അവിടെ മാറി നിന്ന് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. സെക്ഷൻ സെക്ഷനായിട്ട് ഫോട്ടോസ് നടക്കുന്നുണ്ട്. ഇനി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഞാൻ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി കവർ ചെയ്യാൻ മിസ്സായി പോയെന്നൊരു സംശയമുണ്ട്. കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടെന്ന് കൂട്ടി, പക്ഷേ കവർ ചെയ്തില്ല എത്ര നേരമായിട്ട്.
2 guys I'm here.
ഇവിടെ ചെങ്ങായി ഇവൻ്റെ ബോയ് ഫ്രണ്ടിനെ വിളിക്കുകയാണ്, ആ സംസാരത്തിലാണ്.
വേറെ പണിയൊന്നുമില്ല.
ഇറ്റായെങ്കിലും സ്റ്റാർട്ടേഴ്സിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടേഴ്സ് ഉണ്ടോ, നല്ല ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, അതാ കഴിക്കുന്ന തന്നെ. നല്ല ടേസ്റ്റ് കേട്ടോ. ആകാശമുണ്ട് കൂടെ. നഗറ്റ്സ് കഴിക്കാം, ഹെൽത്തിയാണ്. എൻട്രി കാര്യങ്ങളാണ്. പെണ്ണൊരുക്കം കാര്യങ്ങൾ നിൽക്കുകയാണ്. അവിടെ ഫാമിലി ഹോൾ ഫാമിലി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ കാര്യങ്ങളാണ് നടക്കുന്നത്. കണ്ടോ, പെണ്ണ് കണ്ടോ അവിടെ നിൽക്കുന്നത്. ഇനി അതാണ് പരിപാടി. ഹോൾ ഫാമിലി വെയിറ്റിംഗ് ആണ്. അതേപോലെ ചെക്ക സ്റ്റേജിൽ ഫോട്ടോഷൂട്ട് കാര്യങ്ങളാണ്. ആകാശാണ് ഇപ്പോൾ വീഡിയോഗ്രാഫർ. എൻ്റെ മോനെ ക്യാമറ കൈത് ആ പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ ആയിട്ടുണ്ട്.
ഫുൾ പ്രൊഫഷണൽ.
പിന്നെ അതേപോലെ തന്നെ ദാ അവിടെയാണ് എൻട്രി കാര്യങ്ങൾ നടക്കുന്നത്. ചെക്ക സ്റ്റേജിലായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളിൽ എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആട്ടോ. ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങും എൻട്രി, ഇപ്പോൾ തുടങ്ങും എൻട്രി.
അതിനുശേഷം പെണ്ണിൻ്റെ ഒരു മഹാ എൻട്രി കാര്യങ്ങളായിരുന്നു അവിടെ. പ്രോഗ്രാമും കാര്യങ്ങളും അതായിരുന്നല്ലോ, അതിനാണല്ലോ പോയത്. അന്നപ്പോൾ അതും കാര്യങ്ങളും അവിടെ എൻട്രി കാര്യങ്ങൾ അതിൻ്റെ മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നടന്നു. ഹോൾ ഫാമിലി ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഇമോഷണൽ ആയിരുന്നു, അങ്ങനെയൊക്കെ വേണം പറയാൻ കേട്ടോ.
കൊണ്ടിരിക്കുകയാണ്.
എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കണ്ടില്ല. അത്രയും ആ ഒരു കളർഫുൾ ആയിട്ടുള്ള പ്രോഗ്രാം തന്നെ വേണമെങ്കിൽ പറയണം. അതേപോലെ തന്നെ പെണ്ണിൻ്റെ ആ മൊമെൻറ്റും അവിടെ ഇങ്ങനെ എന്തെങ്കിലും പറയാം, ആ പൂക്കളൊക്കെ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ പൂക്കൾ പൊട്ടിയതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തത് എന്താല്ലേ, അതൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണമെന്നില്ല. എന്തൊക്കെയായാലും പ്രോഗ്രാം ഉഷാറായി കേട്ടോ.
നിക്കാഹ് ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാഹ് കഴിഞ്ഞല്ല, പരിപാടി കഴിഞ്ഞ് ബലൂൺ പൊട്ടലൊക്കെ ഉണ്ട്.
എന്തോന്ന് കഴിഞ്ഞു.
പൊട്ടലും ചുറ്റും നിൽക്കാൻ പറ്റില്ല, വിഷമമുണ്ട്. ബാക്കി പറയാട്ടോ.
ലൈറ്റായിട്ട് നെയ്പ്പത്തിലും മത്തിക്കറിയൊക്കെയാണ് ഞാൻ കഴിച്ചത്. മത്തിക്കറി അല്ല, അതിൽ കഷ്ണമീൻ കറി ഇനി ആ കഷ്ണമീൻ കറിയൊക്കെയാണ് ഞാനും കഴിച്ചത്. എന്തായാലും അടിപൊളിയായിട്ടോ ഫുഡും കാര്യങ്ങളും അവിടുത്തെ.
കാര്യങ്ങളും കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ നീ പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ബൈ അടിച്ച് പോവാടാ. നീ പറയുന്നില്ലടാ. Bye from Nandu10vlog അല്ലേ ആകാശേ? Bye from.
By.